D C C പ്രസിഡന്റിൻ്റെ വാദം വളരെ വിചിത്രമാണ്. യഥാർത്ഥത്തിൽ ആം, നോമിനേഷൻ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു പരിശോധനയും നടത്താൻ കഴിയാത്തതിൻ്റെ ജാള്യത ആണ് ഇപ്പോൾ ഡി സി സി പ്രസിഡന്റിനെ ഇങ്ങനെ പ്രസ്താവന നടത്താൻ ഇടവരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മാനദണ്ഡമുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ഡിവിഷനിലുള്ളവരായിരിക്കണം അതിനെ പിന്താങ്ങണം തുടങ്ങിയ കാര്യമാണ്. അപ്പോൾ അത് മൊത്തം വായിച്ചില്ലെങ്കിൽ വേണ്ട, ആദ്യത്തെ പോയിന്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ അബദ്ധം വരില്ല. കടമക്കുടിയിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെയാണ് തള്ളിപ്പോയിട്ടുള്ളത്. അവർ നിലവിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്, അവർ അഭിഭാഷകയാണ്, ഇങ്ങനെയുള്ള എല്ലാം ആളാ ആണ് അവർ എന്നുള്ളത് കാണാൻ കഴിയും. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഴ്ച സംഭവിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് എത്രമാത്രം പാപ്പരത്തത്തിലാണ് എന്ന് കാണിക്കുന്നതാണ് ഈ നോമിനേഷനിലെ കാര്യത്തിലെല്ലാം വന്നിട്ടുള്ള അശ്രദ്ധ എന്നുള്ളത് കാണാം. അപ്പോൾ അതിൻ്റെ ചോ സ്വാഭാവികമായിട്ടും ചോദ്യം ഡി സി സി പ്രസിഡന്റിനോട് വരും. ഡി സി സി പ്രസിഡന്റ് അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടി മറ്റുള്ള ആളുടെ തലയിൽ കൊടുക്കുന്ന സമീപനമാണ്. അതിനിപ്പോൾ മന്ത്രി ഇടപെട്ടിട്ടാണെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മന്ത്രി ഇടപെട്ടിട്ടാണ് ഒരു ഡമ്മി സ്ഥാനാർത്ഥി നിർത്താത്തത്? ഡി സി സി പ്രസിഡന്റ് മറുപടി പറയണ്ടേ? അവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളിപ്പോയി അവരുടെ. അവിടെ ഒരു ഡമ്മി സ്ഥാനാർത്ഥി അവർക്കുണ്ടോ? ഡമ്മി സ്ഥാനാർത്ഥിയെ വയ്ക്കാത്തത് മന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ടിട്ടാണോ? അതെന്തുകൊണ്ടാണ് ഒന്നും പറയാതിരിക്കുന്നത്?